ഗൗതമേ, രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ് ഒരു ഘട്ടത്തിൽ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അതായത് ഉദാഹരണം പറഞ്ഞാൽ പുഞ്ചിരിക്കുന്ന മുഖവും വാക്കുകളിൽ ചടുലവും. ഇന്ന് വരെ ഒരു യുവ നേതാവും മുഖ്യമന്ത്രി പിണറായി വിജയനെ മിസ്റ്റർ പിണറായി എന്ന് വിളിച്ചിട്ടില്ല എന്നുമൊക്കെ അദ്ദേഹത്തിൻ്റെ ആരാധകർ പറയുമ്പോൾ, മാങ്കൂട്ടം എന്ന യുവാവ് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ സമരങ്ങളിൽ പങ്കെടുത്ത് പോലീസിനോട് കയർക്കുന്നത് കണ്ട് ആവേശത്തോടെ ആ ചെറുപ്പക്കാരനെ കുറിച്ച് ഒരു വേള പറഞ്ഞിട്ടുള്ള
നമ്മൾ
നമ്മൾ അല്ലേ, ആവേശത്തോടെ.
പരാതിക്കാരി ഉണ്ടായിരുന്നില്ല
ഇല്ല, അന്ന് പരാതിക്കാരി ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല നമ്മൾ പറയുമ്പോൾ പരാതിക്കാരി ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല നമ്മൾ പറയുമ്പോൾ ഉണ്ടായിരുന്നില്ല.
നിന്നെയൊക്കെ ഞങ്ങൾ എടുത്തോളാടാ, ഞങ്ങളെ ഭരണം വരട്ടടാ എന്ന് പിണറായിയുടെ പോലീസിൻ്റെ മുഖത്ത് നോക്കി പറയുകയും സഭയിൽ വന്ന് നിന്ന് വന്ന് പ്രസംഗിച്ചു തുടങ്ങിയ ആ ദിവസം തന്നെ തോക്കുകൾക്കിടയിലൂടെ നിങ്ങൾ പോയി എന്ന് പറഞ്ഞ പിണറായി ഇങ്ങനെയാണ് തോക്കുകൾ ഇങ്ങനെ ഇരുന്ന് അതിൻ്റെ താഴെ കൂടെ പോയി ആംഗ്യം വരെ കാണിച്ച് സംസാരിച്ച ആളാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയത്തിന് അതീതമായി ഇതാ ഒരു തീപ്പൊരി ഉണ്ടായിരിക്കുന്നു എന്ന് തോന്നിയ ഈ ചെറുപ്പക്കാരൻ അറസ്റ്റിൽ.
ഇപ്പോൾ അറസ്റ്റിൽ.
ഇത്ര കണ്ട് രതി വൈകൃതങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയാണോ എന്നീ സമൂഹം എന്താ പറയുന്നു ഗൗതം?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നല്ല മാനിപ്പുലേറ്റർ ആയിരുന്നു. വളരെ മുഖത്ത് ചിരി ഫിറ്റ് ചെയ്ത് വെച്ച് ആളുകളെ പറ്റിക്കാൻ വളരെ വിദഗ്ധനും മിടുക്കനുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഈ വിഷയത്തിലൂടെ ഏറ്റവും ആദ്യം പറയാനുള്ളൊരു കാര്യം. അതുകൊണ്ട് അനാവശ്യമായിട്ട് മുഖത്ത് ചിരി ഫിറ്റ് ചെയ്ത് നടക്കുന്നവരെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റും അത് തന്നെയാണ്.
അനാവശ്യമായി ചിരി മുഖത്ത് ഫിറ്റ് ചെയ്ത് നടക്കുക,
അനാവശ്യമായിട്ട് മുഖത്ത് ചിരി ഫിറ്റ് ചെയ്ത് നടക്കുന്നവരെ.
അത് ഗൗതമിന്റെ നിരീക്ഷണമാണോ?
ഇതിനിടയിൽ നമ്മുടെ ജിൻഡോ ജോൺ, നമ്മളൊരു ആ ചേട്ടൻ ആ ചേട്ടനും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ പെട്ടെന്ന് അതാണ് ഓർത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് വെറുതെ അനാവശ്യമായിട്ട് നിങ്ങൾ മുഖത്ത് ഫിരി ചിറ്റ് ചെയ്ത് വെച്ച് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലൊരു വലിയ ക്രിമിനൽ ഉണ്ടെന്നാണ് അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു സൈക്കോളജി.
അദ്ദേഹത്തിന്റെ നിരീ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നിരീക്ഷണമാണ്.
അപ്പോൾ ഇപ്പോഴും ഈ ഇത്രയും വലിയ എന്താണ് പീഡനം നടത്തിയിട്ടും ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും അതെ അതെ അതെ.
മുഖത്ത് തുപ്പി, പിന്നെന്തൊക്കെയാ വേറെ എന്തൊക്കെയുണ്ടല്ലോ.
അല്ല, അതൊക്കെ പറയാനായിട്ടാണെങ്കിൽ
അതെ, മുഖത്ത് തുപ്പി, ശരീരത്തിൽ മുറിവേൽപ്പിച്ചു, അങ്ങനെയുള്ള രതിവൈകൃതങ്ങളിൽ ആസ്വാദനം കണ്ടെത്തുന്ന ഒരു മന മാനസിക നിലയുള്ള ഒരു എം എൽ എ ആണ് പാലക്കാട് എം എൽ എ എന്ന് ഇപ്പം ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു, അല്ലേ?
തീർച്ചയായിട്ടും
മൂന്നാമത്തെ ആളാണ് ഇപ്പം പരാതി കൊടുത്തിരിക്കുന്നത്. ആ ആളുടെ പരാതി പ്രകാരമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും
പത്തായിരം രൂപ ചെരുപ്പ് വാങ്ങാനായിട്ട് ഇയാൾ നിരന്തരം ചോദിക്കുമായിരുന്നു. മറ്റ് ആവശ്യങ്ങൾക്ക് അടിവസ്ത്രം വാങ്ങാൻ വരെ കാശ് ചോദിച്ചു.
അടിവസ്ത്രം വാങ്ങാൻ കാശ് വരെ ചോദിച്ചു.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു മാനസിക നിലയുള്ള ഒരു എം എൽ എ ആണ്, പ്രബുദ്ധ കേരളത്തിൻ്റെ എം എൽ എ ആണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ പറയുമ്പം ഒരു പക്ഷേ പലർക്കും ദേഷ്യം തോന്നാം.
തീർച്ചയായിട്ടും.
പക്ഷെ അത് ദേഷ്യം തോന്നിയാലും ഒരു കുഴപ്പമില്ല, എങ്കിലും പറയുക തന്നെ വേണം എന്നുള്ളതുകൊണ്ടാണ്. ഇത് ഡി വൈ എഫ് ഐയുടെ എന്ന് ഞാൻ പറയുന്നില്ല, ഇത് പൊതിച്ചോറിൻ്റെ വിജയമാണ്. പൊതിച്ചോറിൻ്റെ വിജയമാണ് യഥാർത്ഥത്തിൽ. ഡി വൈ എഫ് ഐയുടെ വിജയമാണെന്ന് ഞാൻ പറയുന്നില്ല, പൊതിച്ചോറിൻ്റെ വിജയമാണിത്. കാരണം ഇവൻ ഇവൻ എന്ത് യോഗ്യതയാണ് ഇപ്പം ഈ അറസ്റ്റിലായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എന്ത് യോഗ്യതയാണ് പൊതിച്ചോറിൻ്റെ മറവിൽ അനാശാസ്യം നടക്കുന്നുണ്ട് എന്നാണ് ഇവൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇവനത് പറയാം, കുഴപ്പമില്ല. എനിക്ക് അവന് അത്തരത്തിലുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവനത് പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പരിപാടി നടത്തുന്നവനാണിവൻ, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള കെട്ടിയ പെമ്പിള്ളേരെ പെമ്പിള്ളേരുമായിട്ട് എന്താണ് ബെഡ്റൂം പങ്കിടുകയും അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്ന ഇവനാണ് പറയുന്നത് പൊതിച്ചോറിൻ്റെ മറവിൽ അനാശാസ്യം നടക്കുന്നു എന്ന്. ഇവനെന്ത് യോഗ്യതയാണ് അത് പറയാനുള്ളത്? അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ പൊതിച്ചോറിൻ്റെ വിജയമാണ്, പൊതിച്ചോറിൻ്റെ വിജയമാണ്. കാരണം ആരായിക്കോട്ടെ, ഡിവൈഎഫ്ഐക്ക് ആയിക്കോട്ടെ, എ ബി വി പി ആയിക്കോട്ടെ, മറ്റേത് കെ എസ് യു ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഒരു എന്താണ് ആവശ്യമുള്ളവർക്ക്, നിർധനരായ ആയിട്ടുള്ള ഒരാൾ ആളുകൾക്ക് ദാനം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് നല്ല കർമ്മമാണ്, നല്ല പ്രവൃത്തിയാണ്. അതാര് ചെയ്താലും അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനെയാണ് ഇവൻ ആക്ഷേപിച്ചത്. അത്തരം പ്രവൃത്തികളെയൊന്നും ദയവ് ചെയ്തിട്ട് ആക്ഷേപിക്കരുത് എന്നുള്ള മാന്യത ഇവൻ കാണിച്ചില്ല എന്നുള്ളതിൻ്റെ പണി ഇവന് കിട്ടിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് പൊതിച്ചോറിൻ്റെ വിജയമാണ്. ആഘോഷിക്കുകയാണ് ഇപ്പം ഡിവൈഎഫ്ഐ. ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയ ആശുപത്രിയിൽ ഈ പൊതിച്ചോറ് വിതരണം നടത്തുകയാണ് അവർ ചെയ്യുന്നത്. നേരത്തെ പൊതിച്ചോറ് പൊതിഞ്ഞ പത്രത്തിൽ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി എന്ന് എഴുതിക്കൊണ്ട് അത്തരത്തിൽ ആ പത്രം കാണിച്ചുകൊണ്ട് പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ഒരു ലേഖനം ഏതോ ഒരു എന്താണ് വിദ്യാർത്ഥി ഏതോ ഒരു അങ്ങനെ എന്തോ ഒരു സ്കൂൾ കോളേജ് മാഗസീനിലായിട്ടൊരു ലേഖനമായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഫേസ്ബുക്കിലൊക്കെ നേരത്തെ എന്താണ് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇയാൾ അതിൽ എഴുതിയത് മാംസനിബിഡമാകരുത് രാഗം എന്നാണ്. അയാൾക്ക് അതിൽ വല്ലാത്ത വിഷമം. അതായത് പുതിയ കാലത്തെ യുവാക്കളുടെ പ്രണയം എന്ന് പറയുന്നത് കേവലം ശരീരത്തിന് വേണ്ടി മാത്രമാകുന്നു, അതിൽ യഥാർത്ഥത്തിലുള്ളൊരു പ്രണയം അവിടെ കണ്ടെത്താൻ വേണ്ടി പറ്റുന്നില്ല എന്നൊക്കെയുള്ളതിൽ വിലപിച്ചുകൊണ്ടായിരുന്നു ആ ലേഖനം എന്ന് പറയുന്നത്. അങ്ങനെ എഴുതിയ ഒരാളാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിരോധാഭാസം. അതായത് ഉള്ളിൽ മറ്റൊന്ന്, എഴുതുമ്പം വേറെ ഒന്ന് എന്ന് പറയുന്ന ഉടായ്പുകാരുണ്ടല്ലോ,
തീർച്ചയായിട്ടും
ഒരുപാട് പേർക്ക് അത്ര മോശം സ്വഭാവങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് പണി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം. അതിലേറ്റവും ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അനാവശ്യമായിട്ട് മുഖത്ത് ചിരി ഫിറ്റ് ചെയ്ത് നടക്കുന്നവരെ സൂക്ഷിക്കുക. അവരുടെ ഉള്ളിൽ ഒരു ഗംഭീര ഫ്രോഡ് ഇരുന്ന് കളികൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഗൗതം, ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ അദ്ദേഹത്തിൻ്റെ നാടെന്ന് പറയുന്നത് അടൂരാണ്. അടൂരല്ലെങ്കിൽ അല്ലേ, അടൂരുകാരനാണ്. അപ്പോൾ എന്തുകൊണ്ട് മാങ്കൂട്ടം അടൂര് വിട്ട് സ്വന്തം നാട് വിട്ട് പാലക്കാടേക്ക് പോയി എന്ന് ഒരു കോമൺ ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു, സാധാരണക്കാരായ ആൾക്കാർക്ക്. ജിൻഡോ ജോൺ പറഞ്ഞ പോലെ മനസ്സിലൊന്ന് പുറമെ മറ്റൊന്നുമായിട്ടുള്ള ഈ വ്യക്തിത്വത്തിനെ അവരുടെ നാട്ടുകാർക്കറിയാമായിരുന്നു. ഞാനൊരു തിരുവനന്തപുരംകാരനാണ്. ഞാൻ നിരവധി എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, എൻ്റെ ഈ എൻ്റെ ജോലിയുടെ മേഖലയിൽ ഇതുവരെ ജോലി ചെയ്തിരുന്ന ഈ മേഖലയിലെ നിരവധി പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം അവിടെ ആ നാട്ടിൽ മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടും. കാര്യം വെറും ഒരു മിൽമ ബൂത്ത് നടത്തി സാധാരണക്കാരനായി ഒരു സാധാരണക്കാരൻ്റെ ജീവിതം നയിച്ചു പോയ ഒരു ചെറുപ്പക്കാരനാണ് ഇയാൾ.
ഇയാള്.
ഒരു സാധാരണ കുടുംബത്തിലെ ഒരു നല്ല അച്ഛൻ്റെ, ഒരു നല്ല അമ്മയുടെ, ഒരു നല്ല കുടുംബത്തിൻ്റെ, അതായത് നമ്മുടെ ആ ആദ്യം ഒരു മിൽമ, അതായത് മിൽമ ഈ കേരള സർക്കാരിൻ്റെ മിൽമയ്ക്ക് ഈ പറയുന്ന പോലെ പാല് കച്ചവടം ചെയ്യുന്ന ചെറിയ നമ്മുടെ ഫ്രാഞ്ചൈസി പോലെ കൊടുക്കും.
ശരി ശരി, മിൽമ ബൂത്തായിരുന്നു നടത്തിയത്.
അത് നമ്മൾ പാല് രാവിലെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കും, നാട്ടുകാർ വന്ന് വാങ്ങും, കൃത്യമായി അന്ന് വൈകുന്നേരം ഈ പൈസ എണ്ണി കൊടുക്കും. അത് കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഈ തെന്നല ബാലകൃഷ്ണ പിള്ളയുടെ ബന്ധുവോ മറ്റോ ആണ് ഈ പറയുന്ന മാങ്കൂട്ടം. മാങ്കൂട്ടത്തിൻ്റെ അച്ഛനും ഒരു നല്ല കോൺഗ്രസ്സുകാരൻ. ഇത് ഇതിനകത്ത് പറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം നാട്ടിൽ അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം അദ്ദേഹം എന്താണെന്ന്. അതായത് പുറമ്പോച്ചെന്ന് നമ്മൾ പറയും, പുറമ്പോച്ചെന്ന് പറയും. അതായത് നമ്മൾ ഇവൻ എന്താണ് എന്ന് നാട്ടുകാർക്കറിയാം. അവിടം വിട്ടവൻ മറ്റൊരു ദേശത്തേക്ക് പോയി മറ്റൊരു മുഖവുമായിട്ടാണ് പോയത്. പാവം പാലക്കാട്ട് ദേശക്കാർക്ക്, ഞാൻ സാറിനോടൊപ്പം നമ്മൾ ഈ റിപ്പോർട്ടിങ്ങിന് വേണ്ടി പോയിട്ടുള്ളതാണ് ഈ ഇലക്ഷൻ്റെ. സത്യത്തിൽ ആ പാലക്കാട് ദേശത്തുള്ളവർ ഈ ചെറുപ്പക്കാരനെ എത്ര സ്നേഹിച്ചിരുന്നു എന്നുള്ളത് എനിക്ക് തെല്ല് അതിശയമാണ് തോന്നിയത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയതാണ്.
എനിക്ക് ഇതിൽ മനസ്സിലാവാത്തൊരു കാര്യം, ഇപ്പോൾ ആദ്യത്തെ കേസ്, രണ്ടാമത്തെ കേസ്, മൂന്നാമത്തെ കേസ്, ഇതിലെല്ലാം ഒരു പാറ്റേൺ ഉണ്ട്. ഇവന് കുട്ടിയെ വേണം, കുട്ടിയെ വേണം, എന്നിട്ട് ബലാത്സംഗം ചെയ്യുക, ഏ എന്നിട്ട് പിന്നെ എന്താണ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക. ഈ ഒരു പാറ്റേൺ കാണാൻ പറ്റും അല്ലേ?
ഗൗതമേ, എനിക്ക് നമുക്ക് ഇങ്ങനൊരു ഫ്ലോറിൽ ഇരുന്ന് പോലും എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ.
ഈ ഈ അതെന്താ
കാര്യം ഞാൻ ഈ ഞാൻ രണ്ട് വലിയ മുതിർന്ന പെൺകുട്ടികളുടെ പിതാവാണ്.
ഇങ്ങനെ
അപ്പൊ താങ്കൾ സന്തോഷിക്കുന്നുണ്ടല്ലേ?
അല്ല, എനിക്ക് അങ്ങനെ ഒരു ശത്രുതാ മനോഭാവത്തോ സന്തോഷമൊന്നുമില്ല. ഒരു ചെറുപ്പക്കാരനായ ഒരു യുവാവ്, അദ്ദേഹത്തിന് വളരെ ഫ്യൂച്ചറുള്ള ഒരു യുവാവായിരുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ എനിക്കൊരു രാഷ്ട്രീയമുണ്ട്, എൻ്റെ മനസ്സിലൊരു രാഷ്ട്രീയമുണ്ട്. നമ്മൾ ഓരോരുത്തരും ചില അടിസ്ഥാന മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചില രാഷ്ട്രീയ പാർട്ടികളുമായി നമ്മൾ അടുക്കുന്നത്, അല്ലെങ്കിൽ അവരുമായി നമ്മൾ എന്തെങ്കിലും തരത്തിലൊരു പൊരുത്തവും പൊരുത്തക്കേടും ഉണ്ടാകുന്നത്. പക്ഷെ അദ്ദേഹം നിന്ന നിൽക്കുന്ന പ്രസ്ഥാനത്തോട് നമുക്ക് ഒരു പൊരുത്തക്കേടുമില്ല. പക്ഷെ ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തി ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഇപ്പം നം ഇപ്പം എന്നെ പോലെ, ഞാൻ എനിക്ക് ഇത്രയും വയസ്സായി, അല്ലെങ്കിൽ ഗൗതമനെ പോലത്തെ ചെറുപ്പക്കാർ, ഇവർക്കൊക്കെ ഈ ഈ ചെറുപ്പക്കാരനൊരു ഭയങ്കരമായ അയാൾക്ക് അയാളിലൊരു വിഷനുണ്ട്, അയാളെ നമുക്ക് ഉയർത്തിക്കാട്ടാൻ പറ്റിയൊരു ചെറുപ്പക്കാരനാണ് എന്ന് കരുതിയതെല്ലാം തകിടം മറിഞ്ഞല്ലോ എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. പിന്നെ ഞാൻ രണ്ട് പെൺകുട്ടികളുടെ പിതാവാണെന്ന് പറഞ്ഞു. ആ ഒരു വശം ഞാൻ പറയുകയാണെങ്കിൽ, ഈ ആരോപണ വിധേയരായിരിക്കുന്ന എല്ലാ പെൺകുട്ടികളോടും ഇയാൾ കാണിച്ചിരിക്കുന്ന ചേഷ്ടകൾ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇദ്ദേഹത്തിനൊരു മനോവൈകല്യം ഉണ്ട് എന്ന് തന്നെ നമുക്ക് സൈക്കോയാണ്.
സൈക്കോ ആണ്.
ഈ മനോവൈകല്യം പുറത്തു വന്ന ഈ മൂന്ന് പെൺകുട്ടികളല്ല എന്നുകൂടെ നമുക്കിതിൽ പറയേണ്ടി വരും. കാര്യം ഈ കേരളത്തിലെ നിരവധി മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഇതേപോലുള്ള പരാതി പറയാനുണ്ടാകും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
എന്തായാലും എന്തായാലും പക്ഷെ ഒരു പ്രധാന ചോദ്യം എപ്പോഴും അവശേഷിക്കുന്നുണ്ട് ഇത്രയും പറഞ്ഞു കഴിഞ്ഞാലും. അതെന്തെന്ന് പറയുന്നത്, മുഖത്ത് തുപ്പി, ശരീരത്ത് മുറിവേൽപ്പിച്ചു, പണം വാങ്ങി സാമ്പത്തികമായിട്ട് ദുരുപയോഗിച്ചു, അടിവസ്ത്രം വാങ്ങാൻ കാശ് ചോദിച്ചു.
എടേ, അടിവസ്ത്രം വാങ്ങാൻ കാശ് ചോദിച്ചെന്ന് പറഞ്ഞാലേ എവനാണ് ഏ അടിവസ്ത്രം വാങ്ങാൻ കാശ് ചോദിച്ച എവനാണ് പാലക്കാടത്തെ എം എൽ എ.
അപ്പം
പോയി പണി വെക്കാൻ പറയണേ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ഈ സംഭവം നടന്നതെന്നാണ് നിലവിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഈ തുപ്പിയപ്പോഴും ശരീരത്ത് മുറിവേൽപ്പിച്ചപ്പോഴും ഈ പെൺകുട്ടിക്ക് അന്നേരം പോയിട്ട് പരാതി കൊടുത്തുകൂടാ അല്ല എന്നുള്ള ചോദ്യം ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഗൗതമേ ഗൗതമേ ആ ചോദ്യത്തിനൊക്കെയുള്ള ഉത്തരം ആ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ളൊരു നാടാണ് നമ്മുടെ നാട്.
എന്നുള്ള അല്ല അതിന് അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
പിന്നെ ഗൗതം വേറൊരു കാര്യം കൂടെ പറഞ്ഞു, മഞ്ഞക്കാമാലയുള്ളവന് കാണുന്നതെല്ലാം മഞ്ഞയായിരിക്കും.
ഉം.
ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ പിടിയിലായിരിക്കുന്ന ബിരുദനുണ്ടല്ലോ, ആ ബിരുദനെ കാണുന്ന പെണ്ണുങ്ങളിലെല്ലാം കുഞ്ഞുണ്ടാവണമെന്ന് തോന്നാനായിട്ട് ഏത് ഞാനൊരിടത്തും ഒരു ഒരു കഥയിലും ഒരു നോവലിലും ഒരു കഥാപാത്രവും ഇങ്ങനെ താൻ പരിചയപ്പെടുന്ന സ്ത്രീകളോട് തനിക്ക് കുഞ്ഞുണ്ടാകണം എന്ന് പറയുന്ന എനിക്ക് ഞാൻ ഗൗതം വായിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? ഗൗതം ഞാൻ ചോദിച്ചോട്ടെ, ഗൗതം എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ?
മറ്റേ ഉം.
ഗൗതം വായിച്ചിട്ടുണ്ടോ?
ഞാൻ വായിച്ചിട്ടുണ്ട്.
ഗൗതം ഒരു ഏഹ് വായിച്ചിട്ടുണ്ട്.
ആ വായിച്ചിട്ടുണ്ട്.
എങ്ങനെ കാണുന്നവരോടൊക്കെ കുഞ്ഞുങ്ങൾ വേണമെന്ന് പിന്നെ പരിചയപ്പെടുന്ന സ്ത്രീകളുമായി ഞാനൊരു ഞാൻ കാര്യമായിട്ടാണ് ചോദിക്കുന്നത്, താങ്കൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ?
പെട്ടെന്ന് ഓർക്കുന്നുണ്ടല്ലോ.
ഓർക്കുന്നില്ല. അപ്പൊ ഇത് ഈ പറയുന്ന ആ ഒരു ഇതിനെ നമ്മൾ സൈക്കോ എന്നല്ല പിന്നെ എന്താ പറയുക? ഇവിടെ നമ്മളൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? എനിക്ക് എന്റെ സംശയമാണ് ചോദിക്കുന്നത്.
ഇയാൾക്ക് മുപ്പത്താറ് വയസ്സായി തോന്നുന്നു അല്ലേ?
എത്ര വയസ്സായാലും എന്താ? ഇപ്പം ഇപ്പൊ ഞാൻ ഈ പറയുന്ന പോലെ നല്ല കുടുംബത്തിൽ പറഞ്ഞെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ പല സുഹൃത്തുക്കളും അവിടുന്ന് പറഞ്ഞിരുന്ന ഒരു മിൽമ ബൂത്ത് തുടങ്ങി അവൻ എവിടെ വരെ പഠിച്ച പയ്യനെന്നറിയോ? വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരനാണ്. അതുകൂടെ നിങ്ങൾ ആലോചിക്കുക. സ്വന്തം നാട് വിട്ട് പാലക്കാട് പോയി വി ഡി സതീശനെ പോലൊരു നേതാവിന്റെ മാനസപുത്രനായി കോൺഗ്രസ് പാർട്ടിയുടെ യുവജന ഘടകത്തിന്റെ പ്രസിഡന്റ് വരെയായ ഒരു നേതാവാണ്. ചില്ലറക്കാരനല്ല, ചില്ലറക്കാരനല്ല. നമ്മൾ ചതുരംഗം കളിക്കുമ്പോൾ കൃത്യമായി ചെസ് ബോർഡിൽ കാര്യങ്ങൾ നീക്കാനുള്ള നീക്ക ചെസ് ചെസ് കളിക്കാൻ അറിയാന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവനെ കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ രാഷ്ട്രീയ കരുക്കൾ നീക്കാൻ ഇത്രയും കൃത്യമായി അറിയാവുന്ന ഒരു ചെറുപ്പക്കാരനൊരു ഭാവി ഉണ്ടെന്ന് നാം ചിന്തിച്ചപ്പോൾ തനിക്ക് നിലാവുണ്ട് എന്ന് കരുതി ഈ കള്ളൻ വെളുക്കണവരെ കക്കുമ്പോ വെളുക്കാറാവുമ്പോ പിടി വീഴണമെന്ന് പറയണ പോലെ അവസരങ്ങളുണ്ടായി ലൈം ലൈറ്റിൽ നിൽക്കുമ്പോൾ പെണ്ണുങ്ങൾ വരുന്നതൊക്കെ സ്വാഭാവികമായിരിക്കും. അവിടെയും താനൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്നും താനൊരു ഒരാള് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാകണം എന്നുണ്ടെങ്കിൽ, പണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ ഇരുപത്തഞ്ച് വയസ്സ് കൊടുത്ത അംഗമാകുമായിരുന്നു. അവിടെയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രത്യേകത. ഒരാള് ആദ്യം ഇവൻ അടിസ്ഥാനപരമായി എന്താണ്, അത് മോശമാണെന്ന് ഞാൻ പറയില്ല, ഞാൻ ഒരിക്കലും മോശമാണെന്ന് പറയില്ല. കോൺഗ്രസ് പാർട്ടിയിൽ ഇരുപത്തഞ്ച് വയസ്സ് കൊടുത്ത് അംഗം എടുക്കുന്ന മോശമാണെന്ന് പറയുന്നില്ല. അത് അത് ഞാൻ സി പി എമ്മിന്റെ മഹത്വവും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് പോട്ടെ, അതെല്ലാവർക്കും അറിയാം സി പി എമ്മിന്റെ മഹത്വം അല്ലാത്ത മഹത്വമൊക്കെ ഇപ്പൊ കണ്ടോണ്ടിരിക്കുക. ഏതായാലും ഈ പറയുന്ന ചെറുപ്പക്കാരനിലൊരു ഒരു വലിയൊരു പ്രതീക്ഷ ഈ കേരളത്തിലെ പാവം പിടിച്ച ജനങ്ങൾക്ക് ഇപ്പോഴും എനിക്ക് എനിക്കൊന്നുകൂടെ ചോദിക്കല്ലേ, ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ, ഈ പാലക്കാടത്തെ ജനങ്ങളെ പാലക്കാടത്തെ ജനങ്ങള് അത്രയ്ക്ക് വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല ഗൗതമേ.
ഞാന് രാഹുൽ അല്ല അല്ല നോക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ കണ്ട മികവ്, ഒരേ ഒരു മികവ് എന്ന് പറയുന്നത് അയാൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയായിരുന്നു, ഭാഷയുണ്ടായിരുന്നു, പിന്നെ പിന്നെന്താണ് കാര്യങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് ഗണ്ണിക്കാനൊക്കെ അറിയായിരുന്നു.
വൊക്കാബുലറി ഉണ്ട്, ബുദ്ധിപരമായി ബുദ്ധിപരമായി സംസാരിക്കാൻ.
ഇത് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ഗുണമായിട്ട് കണ്ടത്, വേറെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോ പക്ഷെ വ്യക്തി ജീവിതത്തിൽ ഇയാൾ പറ്റേ പരാജയമായിരുന്നു എന്നുള്ളതാണ്.
എടോ, ഒരു നേതാവ് വ്യക്തി ജീവിതത്തിലാണോ മികവ് കാണിക്കേണ്ടത്?
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഒരു നല്ല രാഷ്ട്രീയക്കാരൻ തൻ്റെ വ്യക്തി ജീവിതം മികച്ചതായിരിക്കണം. തൻ്റെ വ്യക്തി ജീവിതത്തിൽ മികച്ചതായ ഒരാൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അവിടെയാണ് ഗാന്ധിയുടെ മഹത്വമൊക്കെ ഉയരുന്നത്. അങ്ങനെയാണ്.
ഗാന്ധി മാത്രമല്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിരവധി,
തൻ്റെ തെറ്റുകളെ മുഴുവൻ പരിശോധിച്ച് മനസ്സിലാക്കി ആ തെറ്റുകളെ തിരുത്താൻ ബോധപൂർവമായ ശ്രമം എടുത്തിട്ടുള്ള ഒരാളാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഗാന്ധിയിൽ നിന്നും നരേന്ദ്രമോദിയിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതൊരു ഒരു തർക്കമില്ലാത്ത വിഷയമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, പൊതിച്ചോറ് വിജയിച്ചിരിക്കുന്നു.
എനിക്കൊന്നുകൂടെ
പൊതിച്ചോറ് പണി കൊടുത്തിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. എന്ത് അത് വളരെ മോശമായി പോയിട്ടുള്ളൊരു കാര്യമാണ്. ഇയാൾ ഏത് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ പൊതിച്ചോറ് വിതരണം എന്ന് പറയുന്നത് നല്ലൊരു പ്രവൃത്തിയാണ്, അതൊരു നല്ലൊരു കർമ്മമാണ്. അത് എന്താണ് ആശുപത്രികളിൽ ഇല്ലാത്തവർക്ക്, പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നൊരു സംഗതിയാണ്. അതിനൊന്നും ആക്ഷേപിക്കാൻ പാടില്ല. എന്ത് തന്നെയായാലും അത്തരം പ്രവൃത്തികളെയൊന്നും ആക്ഷേപിക്കാനോ കളിയാക്കാനോ പാടില്ല. അതിൻ്റെ പണി കൊടുത്തിരിക്കുന്നു. പൊതിച്ചോറ് വിജയിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ, മിൽമ ബൂത്ത് നടത്തിയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, ബലാത്സംഗ വീരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു.
ഗൗതം എനിക്ക് എനിക്കൊന്നുകൂടി പറയാനുണ്ടോ എനിക്കൊന്നുകൂടെ പറയാനുണ്ട്. പാലക്കാടുകാർ അത്ര കണ്ട് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ പത്ത് മാസം മാത്രമേ ഈ വഴിപിഴച്ച ഇനിയിപ്പോൾ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ ഒരിക്കലും ഇനി ഒരു തരത്തിലും രാഷ്ട്രീയത്തിൽ ഇനി തുടരാൻ കഴിയില്ല. പാലക്കാടുകാരുടെ മഹത്വമാണ്, മനസ്സിൻ്റെ നന്മയാണ് ഇങ്ങനൊരു കണ്ടകശനി, ഒരു ബാധ ഇപ്പോഴെങ്കിലും അവരുടെ പക്കൽ നിന്ന് ഒഴിഞ്ഞു പോയത് എന്നുകൂടെ ഞാനിതിൽ കൂട്ടിച്ചേർക്കാൻ ആലോചിക്കുന്നു. അങ്ങനെ അതുകൂടെ തീർച്ചയായിട്ടും ഞാൻ അതുകൂടെ കൂട്ടിച്ചേർക്കുന്നു.
രാജിവെക്കണ്ടേ?
രാജിവെക്കണം, രാജിവെപ്പിക്കണം. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലില്ല എന്ന് പറയുകയാണെങ്കിലും ഇപ്പോൾ ലെജിസ്ലേറ്റീവ് അസംബ്ലി സ്പീക്കർക്ക് ഇങ്ങനെ ഒരു ആരോപണ വിധേയനായിരിക്കുന്ന ഒരാൾക്ക് ഇനി ഇവിടെ തുടരണ്ട, ഇറങ്ങിക്കോ, പണി മതിയാക്കിക്കോ എന്ന് പറയേണ്ട സമയം കഴിഞ്ഞു.
ഒരു കാര്യം പറയാം, അതായത് നമ്മളെ വി ഡി സതീശൻ
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം.
കൈയടിക്കേണ്ട നിലപാടാണ് എടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവിടെ രാഹുൽ അറസ്റ്റിലാകുമ്പം വിജയിക്കുന്നത് വി ഡി സതീശൻ കൂടിയാണ്.
വി ഡി സതീശൻ എന്ന നേതാവ്, പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം കൂടെ കണ്ടെത്തിയ ഒരു ചെറുപ്പക്കാരനാണ് ഈ V D Rahul Mamkootathil. V D Satheesan കൂടെ കണ്ട് കൂടെ നിന്ന് സ്വന്തം അനുജനെ പോലെ കൊണ്ട് നടന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവിടെ ഈ ഇങ്ങനെയുള്ള വഴിപിഴച്ചവനാണ് എന്ന് ബോധ്യമായപ്പോൾ തന്നെ അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തു. ഒന്നുകൂടെ നമുക്കിവിടെ പറയേണ്ടി വരും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിലെ ഇപ്പോൾ തലപ്പൊക്കമുള്ളൊരു നേതാവെന്നും കേരളം രണ്ടാമതും ഭരിക്കുന്ന പിണറായി എന്ന കാര്യം ഇന്നലെ സൂര്യൻ ഉദിച്ച് ഇന്നലെ നേരം വെളുത്ത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നേതാവായ ആളൊന്നുമല്ല. അത് ആരായിരുന്നാലും, കോൺഗ്രസ് പാർട്ടിയിലായിരുന്നാലും ഈ പറയുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും ഒരു ദിവസം കൊണ്ടൊന്നും ആരും നേതാവാകില്ല. ഇപ്പൊ ഗാന്ധിജിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോ അവിടെ അങ്ങനെയുള്ളൊരു നേതാവിനെ എടോ വിജയ, എടോ വിജയ, എടോ എന്നൊക്കെ വിളിക്കുന്നത് എന്തോ വലിയ ക്രെഡിറ്റായിട്ട് കരുതി. അവിടെ ഞാൻ മനസ്സിലാക്കിയ എന്തെന്നറിയോ, ചില കൊച്ചു കുട്ടികൾ താൻ വലുതാണ് എന്ന് കാണിക്കാനായിട്ട് ചില ചേഷ്ടകൾ കാണിക്കും.
പിണറായി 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 വിജയൻ അതിവിദ എന്താണ് അങ്ങനെ വെറുതെ ആകാശത്തുനിന്ന് പൊട്ടി പൊട്ടി മുളച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ഒരാളല്ല.
അതേപോലൊരു ചേഷ്ട മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. ഒരിക്കലും അത് ശരിയായില്ല. പൊട്ടി വീണൊരു നേതാവൊന്നുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അദ്ദേഹം പണിയെടുത്ത് ആ രീതിയിൽ പ്രവർത്തിച്ചിട്ട് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ളത്, രണ്ടാം തവണയും അധികാരത്തിലേറിയിട്ടുള്ളത്. അദ്ദേഹത്തിന് പല രീതിയിലുള്ള പരാജയങ്ങൾ ഉണ്ടാവും, തീർച്ചയായിട്ടും നമുക്ക് കുറവുകളുണ്ടാവും, നമുക്കും അത്തരത്തിലുള്ള പരാതികളുണ്ട്.
കുറവുകളുണ്ടാവും, എല്ലാവർക്കും ഉണ്ട് കുറവുകൾ.
പക്ഷേ ഒരു കേരളത്തിനെ പോ ഒരു മുഖ്യമന്ത്രിയൊക്കെ ഒരു വെറും മുപ്പത്തിയാറ് വയസ്സുള്ള ഒരുത്തൻ എടോ വിജയ എന്നൊക്കെ വിളിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഒരു സ്ഥാനമാണല്ലോ അത്,
കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പോലും രമേശ് ചെന്നിത്തല വിളിച്ചോ, വി ഡി സതീശൻ വിളിച്ചോ, സുധാകരനും പിന്നെ വിളിക്കാം, അദ്ദേഹത്തിന് അതിൻ്റെതായ അനുഭവമുണ്ട്. കാരണം ഇപ്പോ അനുഭവമുള്ളവർ വിളിക്കുക എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ശരി. പിണറായി വിജയനിൽ നിന്ന് എന്തെങ്കിലും ദാരുണമായിട്ടുള്ള പല പ്രശ്നങ്ങളും അനുഭവിച്ച ആളുകളുണ്ടല്ലോ, സ്വയം അനുഭവം സ്വയം അനുഭവിച്ച ആളുകൾക്ക് അത് വിളിക്കാം.
സ്വയം അനുഭവം, തിക്താനുഭവം നേരിട്ടവർക്ക് പറയാം, പറയാം പറയാം.
പാണ്ഡ്യാല ഷാജിക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. അങ്ങനെ പല ആളുകൾക്കും.
പിന്നെ നമ്മുടെ ഇവിടുത്തെ ചീഫ് എഡിറ്റർ നന്ദകുമാർ, അദ്ദേഹത്തിന് പറയാം പറയാം നന്ദകുമാർ സാറിന് തീർച്ചയായിട്ടും പറയാം.
അതെ, നന്ദകുമാർ സാറിന് നന്ദകുമാർ സാറിന് അത് പറയാം. കാരണം ക്രൈമിന്റെ ഓഫീസ് തീർച്ചയായിട്ടും പറയാം. അദ്ദേഹമാണ് ഏറ്റവും ആദ്യം അത് തുടങ്ങി വെച്ചതും പിന്നീട് ആളുകൾക്കൊരു മാതൃകയൊക്കെ ആയത്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ എന്താണ് ക്രൈമിന്റെ ഓഫീസ് അടക്കം കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ സ്വയം അനുഭവിച്ചിട്ടുള്ളവരാണ്. എന്നെ പിണറായി വിജയൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ?
എന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, എനിക്കും എൻ്റെ ആവശ്യമില്ല.
അപ്പം അനുഭവമില്ലാത്തവര് മറ്റുള്ളവരുടെ അനുഭവം വെച്ചിട്ട് തങ്ങളാണത് എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫേക്കായി മാറിത്തീരും. അപ്പോൾ അങ്ങനെ ഈ ഇയാൾ ചെയ്തു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും അനുഭവം ഉണ്ടോ? പിണറായി വിജയൻ വീട്ടിൽ കയറി എന്തെങ്കിലും ചെയ്തോ? ചെയ്തോ?
അദ്ദേഹത്തിന് നേതാവായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പോലും കള്ളത്തരമാണെന്ന് പറഞ്ഞ് വീട് വളഞ്ഞൊക്കെ പിടിച്ച ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പോട്ടെ, അത് രാഷ്ട്രീയമായിട്ട് ചെയ്തതാണ്. അല്ലാതെ തന്നെ ഇദ്ദേഹം പിന്നെ വളരെ നിസ്സാരമായിട്ട് ചാനൽ ചർച്ചകളിലൊക്കെ, അതായത് ഞാനിപ്പോൾ ഒരു കാര്യം കൂടെ ഗൗതമനോട് പറയാം. ഈ പറയുന്ന പിണറായി വിജയനെ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, കോൺഗ്രസ് പാർട്ടിയിലെ തലപ്പൊക്കമുള്ള കഴിവുള്ള ഈ സ്വാധീനിക്കാൻ പോകാത്ത നല്ലവരായ എത്രയോ നേതാക്കളെ വെറും ഒരു വളരെ തീണ്ടാപ്പാടായാലും നിർത്തുന്നത് പോലെ ഞങ്ങളൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ പവർ, നീയൊക്കെ പോയി മൂലേ ഇരിക്കടാ എന്ന് പറയത്തക്ക രീതിയിലുള്ളൊരു ശരീരഭാഷ. എനിക്ക് ഒന്നുകൂടെ പറയാനുണ്ട്, ആ ഷാഫി എന്ന് പറയുന്ന നല്ലൊരു ചെറുപ്പക്കാരനെ, ആ നല്ലൊരു ചെറുപ്പക്കാരനെ ഈ പറയുന്ന ഇന്ന് അറസ്റ്റിലായിരിക്കുന്ന ഈ വ്യക്തി ഉൾപ്പെടെ ഒരു ഒരു ഗ്യാങ്ങിൽ പെടുത്തി ആ ചെറുപ്പക്കാരനെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഷാഫി നല്ലൊരു ചെറുപ്പക്കാരനാണ്. ഈ പറയുന്ന മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറയുന്ന പോലെ ആ ചെറുപ്പക്കാരനെ കൂടെ കൂട്ടി അയാളെ കൂടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അയാൾ എന്തായാലും അയാൾ ദൈവവിചാരമുള്ളവനായതുകൊണ്ടോ അല്ലെങ്കിൽ കാലം അയാളോട് കാട്ടിയ ഒരു നല്ല നീതി കൊണ്ടോ ഈ അപശകുനത്തിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. തീർച്ചയായിട്ടും എനിക്ക് ഒന്നുകൂടെ പറയാനുണ്ട്, ആ തലമുതിർന്ന എത്രയോ നേതാക്കളെ വെറും ബാലിശമായി ഈ ചെറുപ്പക്കാരൻ പെരുമാറിയിട്ടുണ്ടെന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിനിടെ രമേശ് ചെന്നിത്തല മൈൻഡ് ചെയ്യാതെ പോയി.
കോൺഗ്രസ്സിൽ തന്നെ കോൺഗ്രസ്സിൽ തന്നെ മിണ്ടാതെ പോയി, അതിലൊരു തെറ്റുമില്ല. എന്താ പറയുന്നു?
അല്ല, ഇപ്പം വിജയിച്ചിരിക്കുന്നു, അറസ്റ്റിലായി.
തീർച്ച തീർച്ചയായിട്ടും അല്ല, പണി കിട്ടുന്നതല്ല, അദ്ദേഹം കാണിച്ചാൽ ഒരു തെറ്റുമില്ല.
ഇപ്പം മിണ്ടിയിരുന്നെങ്കിൽ പണി കിട്ടിയാനെ. അതെ,
ഏതായാലും നമുക്ക് ഇതിന്റെ മറ്റ് ഡെവലപ്മെന്റ്സ് വരുമ്പോൾ ഏതായാലും നമ്മുടെ നീതിയും നിയമവും ഒക്കെയാണ്.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളോടും നിലവിൽ അദ്ദേഹം അറസ്റ്റിലായ ഈ സാഹചര്യത്തിൽ പറയാനുള്ള ഒരു കാര്യം ഇതാണ്: രാഗം കേവലം മാംസനിബിഡമാകരുത്.
തീർച്ചയായിട്ടും അതെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ പോലെ തന്നെ.
ഗൗതമ, ഈ തൻവീറാം എന്ന് പറയുന്ന ഒരു നടി ഇദ്ദേഹത്തിനോടൊപ്പം പാലക്കാട് വന്നിരുന്നു. ആ ആ നടിയുടെ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ വണ്ടിയിലൊക്കെ പോയതും, അതായത് കഴിഞ്ഞ തവണ പോലീസിനെ വെട്ടി വെട്ടിച്ച് രക്ഷപ്പെട്ടതൊക്കെ ആ വണ്ടിയിലൊക്കെ കാറിലാണ്.
തെരഞ്ഞെടുപ്പ് കാറിലാണ്, ചുവന്ന കാറിലാണ്.
ഏതായാലും ഇനി തൻവീറാമും ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും പരാതിയുമായിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇനി തൻവിക്കും എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. തൻവി വളരെ സുന്ദരിയായിട്ടുള്ളൊരു നടിയാണ്. സുന്ദരികളായിട്ടുള്ള ആളുകളെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന്, അത്തരം പരാതികളൊന്നും തൻവിയും ഒന്നും പറയാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അല്ലേ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.